എൻ്റെ വാട്സാപ്പിൽ, എൻ്റെ മൊബൈലിൽ കുറേ ചാറ്റുകളുണ്ട്. അതൊക്കെ ഞാൻ പുറത്തു വിട്ടാൽ കോൺഗ്രസ് അല്ല, പുതിയ പാർട്ടി രൂപീകരിച്ച് ഒറ്റയ്ക്ക് അതിൽ അംഗമാവേണ്ടി വരും. ഓരോ രാഷ്ട്രീയ പാർട്ടിയിലും ഈ പറഞ്ഞ വ്യക്തിക്ക് അംഗത്വം പോലും കൊടുക്കില്ല. ചരിത്രമൊന്നും ഞങ്ങളെക്കൊണ്ട് പറയിപ്പിക്കണ്ട. ഞങ്ങൾ ഇതുമായിട്ട് പറയാൻ തുടങ്ങിയാൽ തലയിൽ മുണ്ടല്ല, മണ്ണിനടിയിൽ തല കുനിച്ചിട്ട് മണ്ണിനടിയിൽ തല ഞങ്ങൾക്ക് സംശയം KPCC നേതാക്കന്മാർക്ക് രാഹുൽ പേടിയുണ്ടോ എന്നുള്ളതാണ്. രാഹുലിൻ്റെ ബ്ലാക്ക് മെയിലിങ്ങിന് വഴങ്ങിയിട്ടാണോ KPCCയുടെ നേതാക്കന്മാർ, പരസ്യമായിട്ട് പ്രതികരിച്ച നേതാക്കന്മാർ പോലും മണിക്കൂറുകൾക്കുള്ളിൽ നിലപാട് മാറ്റി? KPCC നേതാക്കന്മാരുടെയും പല കഥകളും രാഹുലിൻ്റെ കയ്യിലുണ്ട്. ആ കഥകൾ പുറത്തുവിടുന്നുള്ള രാഹുലിൻ്റെ ഭീഷണിക്ക് മുന്നിൽ KPCCയുടെ നേതാക്കന്മാർ വഴങ്ങിയിരിക്കും. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണല്ലോ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വം പുറത്താക്കിയത്. കോൺഗ്രസിന് ഉറപ്പുണ്ട് രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ആ തെറ്റ് ചെയ്ത രാഹുലിനെതിരായിട്ട് എന്തുകൊണ്ട് MLA സ്ഥാനം രാജിവെക്കാൻ കോൺഗ്രസ് ആവശ്യപ്പെടുന്നില്ല, KPCC ആവശ്യപ്പെടുന്നില്ല? ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. KPCCയുടെ പല നേതാക്കന്മാർക്കും രാഹുൽ പേടിയുണ്ടോ എന്നുള്ളത്. അവരുടെ കയ്യിലിരിപ്പ്, അവരുടെ ഇത്തരം ചെയ്തികൾ സംബന്ധിച്ച് രാഹുലിൻ്റെ കയ്യിൽ തെളിവുകളുണ്ട് എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിയും. CPMന്റെ നിലപാടിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് എന്തുകൊണ്ട് രാഹുലിനെതിരായിട്ട് കേസെടുക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല? ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടും ഒരു അന്വേഷണം പോലും രാഹുലിൻ്റെ എതിരായിട്ട് നടത്താൻ കേരളത്തിലെ CPM തയ്യാർ.
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് MLA സ്ഥാനം രാജിവെച്ചില്ല എന്നുണ്ടെങ്കിൽ ജില്ലയിൽ നടക്കുന്ന ഔദ്യോഗിക പരിപാടികളിൽ ഒന്നിലും തന്നെ MLA എന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പങ്കെടുക്കുവാനോ ജില്ലയിൽ കാലുകുത്തുവാനോ BJP അനുവദിക്കില്ല. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച C കൃഷ്ണകുമാറാണ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇത്തരത്തിൽ തുറന്നടിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീ പീഡന വിഷയത്തിൽ പെട്ടിരിക്കുന്നു. ഒരു സ്ത്രീയല്ല, പല സ്ത്രീകൾ രാഹുൽ മാങ്കൂട്ടത്തെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ദിവസം പ്രതി, അതായത് മഴ പെയ്യുന്നത് പോലെയാണ് സ്ത്രീകൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പീഡന കഥകളുമായി മുന്നോട്ട് വരുന്നത്. അപ്പോഴും കോൺഗ്രസ് ഒട്ടകപ്പക്ഷിയെ പോലെ മണ്ണിൽ തലപൂഴ്ത്തിയിരിക്കുന്നു. കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാത്രം രാഹുൽ മാങ്കൂട്ടത്തിനെ വിലക്കി 6 മാസത്തേക്ക് പുറത്തു നിർത്തിയതുകൊണ്ട് മാത്രം ഈ കാര്യത്തിൽ ഒരു നടപടി പൂർത്തിയാകുന്നില്ല. പാലക്കാടിൻ്റെ MLA സ്ഥാനം കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം. അഥവാ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നത് വരെ ജില്ലയിൽ, പാലക്കാട് ജില്ലയിലെ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കുന്നതിനോ പാലക്കാട് ജില്ലയിൽ കാലുകുത്തുന്നതിനോ MLA കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുവദിക്കില്ല എന്നാണ് C കൃഷ്ണകുമാർ പറഞ്ഞത്.
ഇപ്പോൾ ധാരാളം സ്ത്രീകൾ രാഹുലിനെതിരെ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം സമഗ്രമായ രീതിയിൽ പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനോട് MLA സ്ഥാനം രാജിവെച്ച് മാറി നിൽക്കാൻ പറയാത്തത്? പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ പാർട്ടിക്ക് അനഭിമതൻ തന്നെയാണ് എന്നുള്ളതാണല്ലോ അതിൻ്റെ അർത്ഥം. അങ്ങനെയെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടാത്ത ഒരാളെ പാലക്കാട് ജനതയുടെ മുകളിൽ അവരുടെ MLA ആയി കെട്ടിവെക്കുന്നതിന് എന്താണ് കോൺഗ്രസിന് അവകാശം, എന്താണ് അതിനുള്ള അധികാരം എന്നാണ് C കൃഷ്ണകുമാർ ചോദിച്ചത്. അതുകൊണ്ട് പാലക്കാടിലെ സ്ത്രീജനങ്ങളും പാലക്കാടിലെ ആബാലവൃദ്ധ ജനങ്ങളും മറ്റൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. സ്ത്രീ പീഡകനായ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് മണ്ണിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് C കൃഷ്ണകുമാർ എടുത്തു പറഞ്ഞത്. ഈ വെളിപ്പെടുത്തലുകളുടെ കാലത്തിൽ പല വെളിപ്പെടുത്തലുകളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുമ്പോൾ എൻ്റെ ഫോണിലും ചില വെളിപ്പെടുത്തലുകളുടെ ക്ലിപ്പിംഗ് ഉണ്ട് എന്നാണ് C കൃഷ്ണകുമാർ പറഞ്ഞത്. ഞാൻ അത് പുറത്തു വിടുകയാണെങ്കിൽ KPCCയിലെ ഉന്നതരായ പല നേതാക്കളടക്കം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലടക്കം ഉള്ളവർ തലയിൽ മുണ്ടിട്ട് ഓടേണ്ട ഗതിയല്ല, തല മണ്ണിൽ തന്നെ പൂഴ്ത്തി വർഷങ്ങളോളം കിടക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് C കൃഷ്ണകുമാർ അറിയിച്ചത്. അതായത് KPCCയിലെ ഉന്നതരടക്കമുള്ള പല ആളുകളുടെയും അവിഹിതത്തിൻ്റെ അവിശുദ്ധത്തിൻ്റെ പല ക്ലിപ്പിങ്ങുകളും ചാറ്റുകളും എൻ്റെ ഫോണിലുണ്ട്, എനിക്ക് പലരും അത് അയച്ചു തന്നിട്ടുണ്ട് എന്നുകൂടി C കൃഷ്ണകുമാർ പറയുമ്പോൾ KPCC നേതൃത്വത്തിനും കോൺഗ്രസ് നേതൃത്വത്തിനും എതിരെ ഭീഷണി ഉയർത്തുന്ന സ്വരത്തിൽ തന്നെയാണ് കൃഷ്ണകുമാർ സംസാരിക്കുന്നത്. എന്തായാലും പാലക്കാട് MLA എന്ന രീതിയിൽ ജില്ലയിലെ ഒരു ഔദ്യോഗിക പരിപാടിയിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാലുകുത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന MLA ആയിരുന്ന ആൾ പാലക്കാടിനോട് ചെയ്ത ഏറ്റവും വലിയ ക്രൂരതയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാടിലേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് പാലക്കാടിൻ്റെ MLA ആക്കി മാറ്റിയത് എന്നാണ് C കൃഷ്ണകുമാർ തുറന്നടിച്ചത്. പാലക്കാട് ജനതയോട് ഷാഫി പറമ്പിലും കോൺഗ്രസും ആദ്യമേ തന്നെ ചതി ചെയ്തു. പാലക്കാട് ജനത തെരഞ്ഞെടുത്ത് വിട്ട MLA ആയിരുന്നു ഷാഫി പറമ്പിൽ. അപ്പോൾ ഷാഫി പറമ്പിലിൻ്റെ കൂടുതൽ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി വടകരയിലേക്ക് MP സ്ഥാനം നേടി ഷാഫി പറമ്പിൽ അങ്ങോട്ട് പോയി. പകരം ഇവിടെ എടുക്കാച്ചരക്കായ ഒരാളെ കൊണ്ടുവന്നു തള്ളി. പാലക്കാട് ധാരാളം മാലിന്യ പ്ലാന്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ മാലിന്യത്തിലേക്ക് തള്ളുവാൻ വേണ്ടി കോൺഗ്രസിലെ ഏറ്റവും വലിയ മാലിന്യമായ രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് കൊണ്ടുവന്ന് തള്ളിയിരിക്കുന്നത് എന്നാണ് C കൃഷ്ണകുമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ചും ഷാഫി പറമ്പിലിനെക്കുറിച്ചും കോൺഗ്രസിലെ ചില നേതാക്കന്മാരുടെ അവിശുദ്ധ ബന്ധങ്ങളുടെ ചാറ്റുകളെക്കുറിച്ചുമെല്ലാം തുറന്നടിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ C കൃഷ്ണകുമാർ നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നേതൃത്വം കേരളത്തിലെ സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലുള്ള തീരുമാനം എടുത്തിട്ടുള്ളത്. രാഹുൽ കോൺഗ്രസിൻ്റെ അംഗത്വം സസ്പെൻഡ് ചെയ്യണതൊക്കെ കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യമാണ്. രാഹുൽ പറയണ പോലെ who case. കോൺഗ്രസ്സിലെ രാഹുലിനെ ഇനിയിപ്പോൾ അഖിലേന്ത്യാ പ്രസിഡന്റാക്കിയാലും കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചോളം അത് ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ കേരളത്തിലെ സ്ത്രീകളെ സംബന്ധിച്ച്, കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ഇത്രയേറെ അപമര്യാദയായിട്ട് വൃത്തികേടായിട്ട് പെരുമാറിയ ഒരാളെ MLA സ്ഥാനത്ത് തുടരുന്നതാണ് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചോളം ഇവിടെ പ്രശ്നം.
ഞങ്ങൾക്ക് സംശയം KPCC നേതാക്കന്മാർക്ക് രാഹുൽ പേടിയുണ്ടോ എന്നുള്ളതാണ്. രാഹുലിൻ്റെ ബ്ലാക്ക് മെയിലിങ്ങിന് വഴങ്ങിയിട്ടാണോ KPCCയുടെ നേതാക്കന്മാർ, പരസ്യമായിട്ട് പ്രതികരിച്ച നേതാക്കന്മാർ പോലും മണിക്കൂറുകൾക്കുള്ളിൽ നിലപാട് മാറ്റിയത് എന്നുള്ളത്? മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് KPCCയുടെ നേതാക്കന്മാർ പലരും, കോൺഗ്രസിൻ്റെ MLA-മാർ അടക്കമുള്ള ആളുകൾ പറഞ്ഞല്ലോ, ഒരു വിട്ടുവീഴ്ചയില്ല, രാഹുൽ രാജിവെക്കണം, MLA സ്ഥാനം രാജിവെക്കണം. മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പേ അവരുടെ നിലപാടിൽ മാറ്റം, നിലപാടിൽ മയപ്പെടുത്തൽ, ഇതിൻ്റെ പിന്നിൽ രാഹുലിൻ്റെ ബ്ലാക്ക് മെയിലിംഗ് ആണ്. കാരണം പല KPCC നേതാക്കന്മാരുടെയും പല കഥകളും രാഹുലിൻ്റെ കയ്യിലുണ്ട്. ആ കഥകൾ പുറത്തുവിടുന്നുള്ള രാഹുലിൻ്റെ ഭീഷണിക്ക് മുന്നിൽ KPCCയുടെ നേതാക്കന്മാർ വഴങ്ങിയിരിക്കുക. രണ്ട്, ഉപതെരഞ്ഞെടുപ്പ് പേടി. രണ്ട് പേടിയാണെന്ന് കോൺഗ്രസിനെ ബാധിച്ചത്, ഉപതെരഞ്ഞെടുപ്പ് പേടി. ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത്. കേരളത്തിലെ ജനങ്ങളോട്, പാലക്കാട്ടിലെ വോട്ടർമാരോട് ഇത്രയേറെ സ്നേഹമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഷാഫി പറമ്പിലിനെ ഇവിടുന്ന് രാജിവെപ്പിച്ച് വടകരയിൽ കൊണ്ടുപോയി മത്സരിപ്പിച്ചു? അന്ന് ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാമായിരുന്നല്ലോ. ഇനി ഉപതെരഞ്ഞെടുപ്പ് വന്നുവെങ്കിൽ പാലക്കാടിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരുണ്ടായിരുന്നല്ലോ, അവരെ മത്സരിപ്പിക്കായിരുന്നല്ലോ. ഞങ്ങൾ ഇന്നും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ MLA സ്ഥാനം രാജിവെക്കലിന് അപ്പുറത്തേക്ക് ഒരു വിധത്തിലുള്ള കോംപ്രമൈസും ഈ കാര്യത്തിലില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചേ പറ്റൂ, MLA സ്ഥാനം രാജിവെച്ചേ പറ്റൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടിലെ വോട്ടർമാരെ അപമാനിച്ചിരിക്കുകയാണ്, പാലക്കാടിലെ സ്ത്രീകളെ അപമാനിച്ചിരിക്കുകയാണ്, കേരളത്തിലെ ജനങ്ങളെ അപമാനിച്ചിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കുന്നത് വരെ ഞങ്ങൾ ശക്തമായിട്ടുള്ള പ്രക്ഷോഭവുമായിട്ട് പോകും. രാഹുൽ മാങ്കൂട്ടത്തിലെ MLA എന്നുള്ള നിലയിൽ പാലക്കാടിലെ ഒരു പരിപാടികളിലും, ഔദ്യോഗിക പരിപാടികളിലും പങ്കെടുക്കാൻ, ആ പരിസരത്ത് വരാൻ ഭാരതീയ ജനതാ പാർട്ടി അനുവദിക്കില്ല എന്നുള്ളത് ഞങ്ങളുടെ ഉറച്ച തീരുമാനമാണ്. ഇനി KPCC എന്ത് പ്രൊട്ടക്ഷൻ വേണമെങ്കിലും രാഹുലിന് കൊടുത്തോട്ടെ, രാഹുലിനെ പാലക്കാട്ടുകാർക്ക് വേണ്ട ഇത്തരത്തിലുള്ള MLA ഞങ്ങൾ അനുവദിക്കില്ല പാലക്കാട്. കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് ഒരു കാര്യം ഉറപ്പാണ്, അവർക്ക് പാലക്കാട്ടിലെ വോട്ടർമാരെ അഭിമുഖീകരിക്കാനുള്ള മുഖമില്ലാതെയായിരിക്കുക. പ്രത്യേകിച്ച് ഷാഫി പറമ്പിൽ ഗോഡ് ഫാദർ അല്ലേ രാഹുലിൻ്റെ? ഷാഫി പറമ്പിലാണല്ലോ രാഹുലിനെ കൊണ്ടുവന്നത്. ഷാഫി പറമ്പിലിനടക്കം ഇന്ന് പാലക്കാട്ടിലെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. പാലക്കാട്ടിലെ ജനങ്ങളുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. പാലക്കാട്ടിലെ സ്ത്രീകളുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അതുകൊണ്ടാണ് അവർ ഉപതെരഞ്ഞെടുപ്പിനെ ഭയക്കുന്നത്. രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണല്ലോ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വം പുറത്താക്കിയത്. കോൺഗ്രസിന് ഉറപ്പുണ്ട് രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ആ തെറ്റ് ചെയ്ത രാഹുലിനെതിരായിട്ട് എന്തുകൊണ്ട് MLA സ്ഥാനം രാജിവെക്കാൻ കോൺഗ്രസ് ആവശ്യപ്പെടുന്നില്ല, KPCC ആവശ്യപ്പെടുന്നില്ല? ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. KPCCയുടെ പല നേതാക്കന്മാർക്കും രാഹുൽ പേടിയുണ്ടോ എന്നുള്ളത്.
അവരുടെ കയ്യിലിരിപ്പ്, അവരുടെ ഇത്തരം ചെയ്തികൾ സംബന്ധിച്ച് രാഹുലിൻ്റെ കയ്യിൽ തെളിവുകളുണ്ട് എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്.
ഈ കോൺഗ്രസിന് പാലക്കാട്ടെ ജനങ്ങളോട് ഒരു പ്രതിബദ്ധത ഇല്ല എന്നുള്ളത് കൂടെ അല്ലേ ഇതിൽ വ്യക്തമാണ്?
അല്ല, കോൺഗ്രസിന് പാലക്കാടിലെ ജനങ്ങളോട് പ്രതിബദ്ധതയില്ല എന്നുള്ളത് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് വന്നതോടുകൂടി നമുക്ക് വ്യക്തമായല്ലോ. പാലക്കാട്ടുകാർ ജയിപ്പിച്ചയച്ച ഒരു MLA ഇവിടുന്ന് രാജിവെപ്പിച്ച് വടകരയിൽ കൊണ്ടുപോയി മത്സരിപ്പിച്ചു. പാലക്കാടിന് പകരം തന്നതോ കേരളത്തിൽ ആർക്കും വേണ്ടാത്ത ഒരു ചവറിനെ പാലക്കാടിന് തന്നു. പാലക്കാട് നിരവധി മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ വരുന്നുണ്ട് ഇപ്പോൾ. അത്തരത്തിലൊരു മാലിന്യം കൊണ്ട് തള്ളാനുള്ള കേന്ദ്രമായിട്ട് പാലക്കാടിനെ കോൺഗ്രസ് മാറ്റി എന്നുള്ളതാണ് അത് വ്യക്തമാക്കുന്നത്. CPM-ന്റെ നിലപാടിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് എന്തുകൊണ്ട് രാഹുലിനെതിരായിട്ട് കേസെടുക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല? ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടും ഒരു അന്വേഷണം പോലും രാഹുലിൻ്റെ എതിരായിട്ട് നടത്താൻ കേരളത്തിലെ CPM തയ്യാറാ.